Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ട്രൂ ഫീലിങ്സ് ആണ്, അവർക്ക് നിങ്ങളോട് ഇപ്പോൾ ഉള്ള ട്രൂ ഇമോഷൻസ് ആണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമ്മളുടെ റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടി കോൺടാക്റ്റ് ചെയ്യുന്നവരോടാണ്, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലാണ് പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടി നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. അതിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, കോൾസ് ചെയ്യേണ്ടതില്ല. കാരണം അത്രയും മെസ്സേജസ്, കോൾസ് നമുക്ക് വരാറുണ്ട്. എല്ലാവരുടെയും കോൾ എടുത്ത് സംസാരിക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അപ്പോൾ നിങ്ങൾ ആ ഒരു നമ്പറിലുള്ള വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. തീർച്ചയായിട്ടും കൺവീനിയൻ്റ് ആയിട്ട് ഉള്ള സമയം അനുസരിച്ച് അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. മാത്രമല്ല, നമുക്ക് പേഴ്സണൽ റീഡിങ് സർവീസ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അതെടുത്ത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പലരും പല സർവീസസും ചോദിച്ച് വിളിക്കാറുണ്ട്. എനർജൈസ്ഡ് ക്രിസ്റ്റൽസ്, അതുപോലെ കൗൺസിലിംഗ്, ഹീലിംഗ്, അങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിളിക്കാറുണ്ട്. അപ്പോൾ പേഴ്സണൽ റീഡിങ് സർവീസ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അതിന് വേണ്ടവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ആദ്യകാലം മുതലുള്ള വ്യൂവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും, ടാരോ റീഡിങ് മാത്രമല്ല, എനിക്ക് മറ്റൊരു പ്രൊഫഷൻ ഉണ്ട്. രണ്ടും കൂടിയാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഡെയിലി എല്ലാ വീഡിയോസിലും പേഴ്സണൽ റീഡിങ്ങിനുള്ള കോൺടാക്ട് നമ്പർ പോലും കൊടുക്കാത്ത അതുകൊണ്ടാണ്. നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ പേഴ്സണൽ റീഡിങ്ങിനുള്ള നമ്പർ കൊടുക്കാറുള്ളൂ. കാരണം നമ്മളുടെ റെഗുലർ വ്യൂവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ വീഡിയോ അങ്ങനെ വാച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഡെയിലി നമുക്ക് 300-400-ന് മുകളിൽ മെസ്സേജസ് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും പേർക്കും മെസ്സേജിന് റിപ്ലൈ കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളുടെ ഒരു ഫ്രീ ടൈമിനനുസരിച്ചിട്ടാണ് റിപ്ലൈ കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുന്നതല്ല. അപ്പോൾ ചിലവർക്ക് ഓൺ the സ്പോട്ടിൽ റിപ്ലൈ വേണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഒരുപാട് പേരുടെ മെസ്സേജസിൽ ഒന്നാണ് നിങ്ങളുടേത്. അപ്പോൾ നമ്മൾ ആ ഒരു ഓർഡറിനനുസരിച്ച് അല്ലാന്നുണ്ടെങ്കിൽ ഫ്രീ ടൈമിനനുസരിച്ചൊക്കെ ആയിരിക്കും റിപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ പേഴ്സണൽ റീഡിങ് വേണ്ടവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. വേറെ സർവീസസ് ഒന്നും തൽക്കാലം നമ്മൾക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു സമയം നിങ്ങളോടുള്ള ആ ഒരു ട്രൂ ഇമോഷൻസ് എന്താണെന്നുള്ളത്. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് തന്നെ കാണാനായി ശ്രമിക്കുക. Eight of Swords, Justice, Nine of Pentacles, രണ്ട് കാർഡ്സ് ഉണ്ട്. Six of Swords, Nine of Swords, Six of Pentacles, Ten of Wands, Ace of Wands, Page of Wands, Lovers, Queen of Swords, Page of Pentacles, the Sun, Queen of Pentacles, Seven of Wands, Empress. Okay, അപ്പോൾ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പ്രെഡിലേക്ക് വരുമ്പോൾ ഇവിടെ നിങ്ങൾ കുറച്ച് ഏജ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം ഈ ഒരു വ്യക്തിയേക്കാൾ. അല്ലാന്നുണ്ടെങ്കിൽ വളരെ മെച്ചുവറായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളായിരിക്കും. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കാൾ ഏജ് കൂടുതലുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പോലും ഇമ്മച്ചുവറായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചൊരു പക്വത കുറഞ്ഞൊരു വ്യക്തിയായിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ഇമോഷൻസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മിക്സിങ് അപ്പ് ഓഫ് ഇമോഷൻസ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. എങ്കിലും ഓവറോളായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് വളരെയേറെ ഒരു അട്രാക്ഷൻ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇമോഷണലി ആണെന്നുണ്ടെങ്കിൽ എല്ലാ തരത്തിലും ഒരു കണക്ഷൻ തോന്നുന്ന ഒരു പീരീഡിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കറൻറ്റ് എനർജി ആയതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പിനകത്ത് ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. കറന്റ്ലി ഈ പറഞ്ഞ സംഭവം റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടാവണമെന്നില്ല എന്നുള്ളത് മാത്രമല്ല, കുറേ പേർക്കെങ്കിലും ഇതൊരു തീർത്തും നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തന്നെ ആയിരിക്കണം. കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മകളിൽ നിന്ന് മാറിപ്പോകാനൊക്കെ ശ്രമിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അങ്ങനെ ശ്രമിക്കുന്നുണ്ട് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. പക്ഷേ അവർക്കതിന് കഴിയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു ഫാക്ടർ. ഈ ഒരു പേഴ്സൺ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവരുടെ കാര്യങ്ങൾക്ക് കൂടുതലൊരു പ്രിഫറൻസ് കൊടുത്ത് പോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പോലും നിങ്ങളിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മകളിലേക്ക് പലപ്പോഴും ഈ ഒരു പേഴ്സൺ വരുന്നുണ്ടാവും. അവർക്കിത് വിട്ടു പോകാൻ കഴിയുന്നില്ല. അവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓർമ്മകളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഈ ഒരു പേഴ്സൺ സ്റ്റക്കാണ്. Stuck in the sense mentally our സ്റ്റക്കാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ കുറച്ചധികം വ്യക്തികളെങ്കിലും നോ കോണ്ടാക്റ്റിലൊക്കെയാണ്. നിങ്ങളിപ്പോൾ ഒരു കണക്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ പോലും മനസ്സിൽ നിന്ന് ഇത് കളയാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിയുന്നില്ല. അവരുടെ മൈൻഡിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ, ചിന്തകളാൽ അവർ ടൈഡപ്പായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു റിലേഷൻഷിപ്പൊക്കെയാണ് നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ളതെങ്കിൽ ചിലപ്പോൾ ഒരു കോടതി, ആ ഒരു കോർട്ട് വരെയൊക്കെ കാര്യങ്ങൾ എത്തി നിൽക്കുന്ന ആൾക്കാരുണ്ടാവാം. അതായത് ഒരു നിമിഷത്തെ ആവേശത്തിലല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈഗോ ക്ലാഷിലെല്ലാം അങ്ങനെയൊക്കെയുള്ളൊരു തീരുമാനം എടുത്ത് പോയിട്ടുള്ള വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് ഇപ്പോൾ അതിനകത്തെല്ലാം ഒരു കുറ്റബോധം അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യേണ്ടിയില്ലായിരുന്നു എന്ന് തോന്നുന്ന ഒരു മെൻറ്റാലിറ്റിയിൽ നിൽക്കുകയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് പോകാനായിട്ട് ഈ ഒരു വ്യക്തി ശ്രമിച്ചു കഴിഞ്ഞാൽ പോലും അവരെ കൊണ്ടത് നടക്കുന്നില്ല. അവർ വീണ്ടും ഇതിനകത്തേക്ക് തന്നെ വരുന്നുണ്ട്. അവരുടെ ചിന്തകളിൽ അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് സങ്കടം അല്ലെങ്കിൽ വിഷമം ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ പോലും ആലോചിക്കുന്നുണ്ടാവാം, എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ ദുഃഖിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആലോചിക്കും, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്തുകൊണ്ട് ഞാൻ ഇത്ര ഹേർട്ടാവുന്നു, എനിക്ക് എന്തുകൊണ്ട് സങ്കടം വരുന്നു, അങ്ങനെയെല്ലാം ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ ഒരു ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ഓർമ്മകൾ അവരെ വേട്ടയാടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ കൈകളിൽ അവർക്ക് നിർത്താൻ കഴിയുന്നില്ല, അവരുടെ ഒരു മൈൻഡ് അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും നോ കോണ്ടാക്ട് പീരീഡാണ് അല്ലെങ്കിൽ സെപ്പറേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്നൊക്കെ വിചാരിച്ചൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പോലും അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു എനർജി നമുക്ക് കാണിച്ചു തരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സ്പ്രെഡിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം. അപ്പോൾ ഈ ഒരു വ്യക്തിയുമായിട്ടൊരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ നടക്കുന്നുണ്ടാവാം. ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ളൊരു വൈബ് വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകൾ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് എങ്ങനെയൊക്കെ ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു മെൻ്റൽ കണക്ഷൻ ചിലപ്പോൾ ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ട് നടക്കുന്നുണ്ടാവാം. അവരാണെന്നുണ്ടെങ്കിൽ അറിയാതെയാണ് മാനിഫെസ്റ്റ് ചെയ്യുകയാണ് എന്ന് മനസ്സിലാക്കാതെ പോലും ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്കായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. നിങ്ങളും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ തമ്മിലൊരു മെൻ്റൽ കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു എനർജി അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യുന്നുണ്ട്. എവിടെയാണ്, എത്ര ദൂരത്താണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള ആ ഒരു നിങ്ങളുടെ ഓർമ്മകൾ വഴി അല്ലാന്നുണ്ടെങ്കിൽ പരസ്പരം നിങ്ങൾ തമ്മിൽ ചിന്തിക്കുന്നത് വഴി നിങ്ങളുടെ എനർജി കണക്റ്റ് ആവുന്നുണ്ട് എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാം. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഇതിനകത്തേക്ക് തന്നെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം ആ ഒരു ലവേഴ്സ് എനർജിയാണ്. എന്തൊക്കെ പൊരുത്തക്കേടുകളുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ വൈരുദ്ധ്യങ്ങൾ നിങ്ങൾ തമ്മിലുണ്ടെന്നുണ്ടെങ്കിലും ഇതിന് പകരമായിട്ട് ആരെയും ആ ഒരു പേഴ്സണ് ചൂസ് ചെയ്യാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നിങ്ങൾക്ക് പകരമായിട്ട് റീപ്ലേസ് ചെയ്യാനായിട്ട് ആരെയും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പേഴ്സൺ അത്രയും വറീഡ് ആവുന്നത്. അതായത് ഇപ്പോൾ നമ്മുടെ ലൈഫിൽ ഏത് കാര്യത്തിനാണെന്നുണ്ടെങ്കിലും ഒരു പെർട്ടിക്കുലർ സംഭവം അല്ലെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തി അവർ നമുക്ക് വളരെ സ്പെഷ്യലാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവരില്ലാതെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു ശൂന്യത അനുഭവപ്പെടുന്നു. വേറെ ആരെങ്കിലുമൊക്കെ ചുറ്റിന് വന്നു കഴിഞ്ഞാലും ആ ഒരു വ്യക്തിക്ക് പകരമായിട്ട് അവരെ അവിടെ പ്രതിഷ്ഠിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നഷ്ടപ്പെട്ടു പോയത് എത്രത്തോളം നമുക്ക് വേണ്ടപ്പെട്ട കാര്യമായിരുന്നു, അല്ലെങ്കിൽ അവരില്ലാതെ ആകുമ്പോൾ ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ചുരുങ്ങി പോകുന്നു എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന ആ ഒരു ടൈമിലായിരിക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ അതുപോലെയുള്ളൊരു അവസ്ഥയിൽ തന്നെയാണ്. അപ്പോൾ ഇവരായിട്ട് തന്നെ ഇതിൽ നിന്ന് ഇറങ്ങി പോകാൻ ശ്രമിച്ചു കഴിഞ്ഞാലും തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ വീണ്ടും നിങ്ങളായിട്ട് കണക്റ്റ് ആവുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഫോക്കസ് കംപ്ലീറ്റ്ലി നിങ്ങളിലേക്ക് തന്നെ വരുന്നു. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ മനസ്സോടെ അല്ലാന്നുണ്ടെങ്കിൽ പോലും അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇതിപ്പോൾ എൻഡായ പോലെ ഇരിക്കുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഭൂരിഭാഗം വ്യക്തികൾക്കും തീർത്തും നോ കോണ്ടാക്റ്റിലുള്ളവരുടെ ഒരു എനർജി ആയിരിക്കാനാണ് ചാൻസ് കൂടുതൽ. കാരണം ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ എപ്പോഴും നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി ഇത്രയും ഡീപ്പായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും ഒരു നഷ്ടബോധം സങ്കടമൊക്കെ ഈ ഒരു പേഴ്സൺ ഉണ്ടാവണമെന്നില്ല.
ചിലപ്പോൾ തീർത്തും അകന്നു പോയോ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ വൈകിപ്പോയോ എന്ന് ചിന്തിക്കുന്ന ഒരു സ്റ്റേജ് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുടെ ഒരു എനർജിയാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ കണ്ണിൽ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം അഭിപ്രായം, വ്യക്തിത്വം ഒക്കെയുള്ള ഒരു വ്യക്തിയായിട്ടാണ് അവർ കാണുന്നത്. നിങ്ങൾ വളരെയധികം റെസ്പോൺസിബിലിറ്റീസൊക്കെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സൺ, അല്ലെങ്കിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളൊരു സെൽഫ് മെയ്ഡ് പേഴ്സൺ ആയിരിക്കാം. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ കെട്ടിപ്പൊക്കിയത് നിങ്ങളുടെ ഒറ്റൊരാളുടെ ഒരു അധ്വാനത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മുടെ ലൈഫിൽ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാലും ആ ഒരു വഴിവെട്ടി മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അതുപോലെയുള്ള ഒരു രീതിയിലാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. നിങ്ങളോട് അവർക്ക് മനസ്സുകൊണ്ടൊരു റെസ്പെക്റ്റ് ഉണ്ട് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ വളരെ ഹോണസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ചില ഇതിനകത്ത് പറയാറില്ലേ, ഒരു ഡിസിഷൻ ആണെന്നുണ്ടെങ്കിൽ അത്രയും അക്യുറേറ്റ് ആയിട്ട് എടുക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആയിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. മേ ബി അങ്ങനെയുള്ളൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമായിരിക്കും. അതായത് ചിലർ വെട്ടൊന്ന് തുണ്ടം രണ്ട് എന്ന് പറയുന്നത് പോലെ പെട്ടെന്നൊരു തീരുമാനം അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഒരു ഫിയർ വരാൻ സാധ്യതയും കൂടുതലാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എല്ലാം ഹാൻഡിൽ ചെയ്യാനായിട്ട് കഴിയും, അല്ലെങ്കിൽ നിങ്ങളൊരു ഓൾറൗണ്ടറാണ്, അങ്ങനെയുള്ളൊരു പേഴ്സണാണ് നിങ്ങൾ. നിങ്ങളൊരു കേപ്പബിൾ ആയിട്ടുള്ളൊരു പേഴ്സണായിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ പലപ്പോഴുമായിട്ട് സഹായിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇവർക്ക് നിങ്ങൾ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു വ്യക്തിയുടെ മനസ്സിനകത്തുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞാലാണ് ഒരു പ്രകാശം അവരുടെ ലൈഫിൽ ഉണ്ടാവുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ബ്രൈറ്റ്നെസ് ഉണ്ടാവുന്നത് നിങ്ങൾ അവരുടെ ലൈഫിലുള്ളപ്പോഴാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളപ്പോഴാണ്. നിങ്ങളൊരു വലിയൊരു സ്ട്രോങ് പില്ലറാണ് എന്ന് തന്നെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഇതിപ്പോൾ പ്രസൻ്റ്ലി ഉള്ള എനർജിയാണ്, നമുക്കറിയില്ല എന്തുകൊണ്ടാണ് ഈ ഒരു വ്യക്തി അകന്നു പോയത്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് വന്നത് എന്തുകൊണ്ടാണെന്നുള്ളതൊന്നും നമുക്കറിയില്ല, നമ്മൾ പാസ്റ്റിലെ കാര്യങ്ങളിലേക്ക് പോകാത്തത് കൊണ്ട്. പക്ഷേ കറൻ്റ്ലി ഈ ഒരു പേഴ്സൺ നമ്മളിവിടെ പറഞ്ഞ രീതിയിൽ നിങ്ങൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് തന്നെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുണ്ടെങ്കിലാണ് അവരുടെ ലൈഫ് കളറാവുന്നത്, അല്ലെങ്കിൽ ഹാപ്പിനെസ്സിലേക്ക് പോകുന്നത് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ ഇവരിൽ നിന്ന് അകന്നു പോയോ എന്ന് പോലും ആ ഒരു പേഴ്സണ് സംശയമുണ്ട്. ചിലപ്പോൾ നിങ്ങളൊരു ബൗണ്ടറി വെച്ചിട്ടുണ്ടാവും ഈ ഒരു പേഴ്സണുമായിട്ട്. ഇപ്പോൾ ഇവർ നോ കോണ്ടാക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, എന്നാൽ ഞാനും എൻ്റെ വില കളഞ്ഞ് ഇനി അങ്ങോട്ട് പോകണില്ല, വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ ഇരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങോട്ട് പോയി കോണ്ടാക്ട് ചെയ്യാത്ത, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ബെഗ് ചെയ്ത് നടക്കാത്ത വ്യക്തികളുടെ എനർജിയാണ്. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൺ ആ ഒരു രീതിയിലാണ് നിങ്ങളെ കാണുന്നത്. നിങ്ങളത്രയും സ്ട്രോങ് ആയിട്ടുള്ള, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങനെ എന്താ പറയുക, നാണം കെട്ട് പുറകെ ചെല്ലുക അങ്ങനെയൊന്നും ഉള്ളൊരു വ്യക്തിയല്ല. നിങ്ങൾക്ക് ഒരു വ്യക്തിത്വം ഉണ്ട് എന്ന് തന്നെ അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഒന്ന് അകന്ന് മാറി നിൽക്കുമ്പോൾ ആ ഒരു പേഴ്സൺ നിങ്ങളിനി അകന്നു പോയോ, മാനസികമായിട്ടും അകന്നു പോയോ എന്ന് പോലും ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രെഡിലുള്ള കൂടുതൽ ഇമേജസ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, മിക്ക ഇമേജസിനകത്തും ആ ഒരു കണ്ണടച്ചിരിക്കുന്ന അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യുന്ന, ആലോചിക്കുന്ന തരത്തിലുള്ള ഇമേജസാണ്. അതായത് കൂടുതലും ഒരു ആലോചനയിലാണ്.
അതായത് ഈ ഒരു പേഴ്സൻ്റെ മൈൻഡ് നിങ്ങളിൽ സ്റ്റക്കാണ് എന്ന് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് വെറുതെ അല്ല, അങ്ങനെ സ്റ്റക്നെസ് ഉണ്ട് അതിനകത്ത്. അതുകൊണ്ടാണ് ആ ഒരു പേഴ്സൺ കൂടുതലായിട്ട് എപ്പോഴും ഇപ്പോൾ നിങ്ങളുടെ ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഫീലിങ്സാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങളോടുള്ള ഒരു ഇമോഷൻസാണ്. അപ്പോഴൊക്കെ ഈ ഒരു പേഴ്സൺ ഇങ്ങനെ ആലോചനയിൽ ഇരിക്കുന്നൊരവസ്ഥയാണ്. എല്ലാ ഇമേജസിനകത്തും നമുക്കത് കാണാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ മുകളിലേക്ക് നോക്കിയിരിക്കുന്നു. അതായത് ആ ഒരു യൂണിവേഴ്സിനായിട്ട് അല്ലെങ്കിൽ ആ ഒരു വിധിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ആ ഒരു പ്രാർത്ഥന പോലെയുള്ള ഒരു എനർജിയാണ് നമുക്കിതിനകത്തൊക്കെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാസ്റ്റിൽ ഇതിനകത്ത് എന്ത് സംഭവിച്ചിട്ടുണ്ടായാലും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു വലിയ നഷ്ടബോധം ഇപ്പോൾ ഈ ഒരു പേഴ്സൺ ആലോചിക്കുമ്പോൾ തോന്നുന്നുണ്ട്. നിങ്ങളില്ലാത്തത് കൊണ്ട് വലിയൊരു ശൂന്യത മാനസികമായിട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ തേർഡ് പാർട്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം ഇതിനകത്ത്, അതറിയില്ല. ഇപ്പോൾ നമ്മൾ പ്യുവർലി നിങ്ങളോടുള്ള ഇമോഷൻസ് നോക്കുന്നതുകൊണ്ട് അപ്പോൾ അത് പേടിച്ചിട്ടായിരിക്കും ചിലപ്പോൾ വരാതിരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള പ്രശ്നങ്ങൾ ചിലപ്പോൾ അതൊക്കെ ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും റിലേഷൻഷിപ്പിന് ഒരു ഗ്രോത്ത് വേണം, മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഈ ഒരു പേഴ്സൻ്റെ ആഗ്രഹം. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഇമോഷണലി ആയിക്കോട്ടെ, ഫിസിക്കലി ആയിക്കോട്ടെ, മെൻ്റലി ആയിക്കോട്ടെ, എല്ലാ തരത്തിലും ഈ ഒരു പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സപ്പോർട്ട് വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജിയിലൂടെയാണ് ഈ ഒരു പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ലാസ്റ്റ് വന്നിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നതും എംപ്രസ് എനർജിയാണ്. അതായത് ഒരു ഗ്രോത്ത് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനകത്തൊരു ഡെവലപ്മെൻറ്റ് വേണം. ഇതൊരു മുരടിച്ചു പോയൊരവസ്ഥയിലാണ് എങ്കിൽ തീർച്ചയായിട്ടും ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ ഒരു വ്യക്തിക്ക് പോലും അറിയാത്തൊരു ശക്തി അവരിതിനകത്ത് പിടിച്ചു നിർത്തുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ അവർ നിങ്ങളുടെ ചിന്തകൾ വരണ്ട, അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ വേറെ മാർഗ്ഗങ്ങൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആലോചിച്ചു കഴിഞ്ഞാൽ പോലും ഇതിനകത്തേക്ക് തന്നെ തിരികെ വരുന്നു. ഒരുപാട് സങ്കടം തോന്നുന്നു. ഭയങ്കര ഇമോഷണലി ആയിട്ട് ഈ ഒരു പേഴ്സൺ അപ്സെറ്റ് ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ അവരുടെ മൈൻഡ് വളരെ ഡിസ്റ്റർബ്ഡ് ആണെന്നുള്ളത് പറയാം. ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് കൂടെ കൂടെ മൂഡ് സ്വിങ്സ് ഉണ്ടാകുന്നുണ്ടാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ ചിലർക്കാണെന്നുണ്ടെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇത് ഒരു നെക്സ്റ്റ് സ്റ്റേജിലേക്ക് അല്ലെങ്കിൽ നെക്സ്റ്റ് ലെവലിലേക്ക് പോകാനായിട്ട് ആ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ കപ്പിളൊക്കെയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫൊക്കെയാണ്. ചിലപ്പോൾ അങ്ങേയറ്റം വരെ പോയിട്ട് കോടതി വരെ എത്തി നിൽക്കുന്ന ഒരു അവസരത്തിലായിരിക്കാം ചിലപ്പോൾ ഇനി ഇത് വേണ്ട, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തിരിച്ചു വരണം, ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയാനുള്ളതല്ല എന്നുള്ളൊരു തോന്നലിലെത്തി നിൽക്കുന്നത്. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന നമ്മളുടെ പാർട്ട്ണറുടെ ഒരു മനസ്സെന്താണ്, അവരിപ്പോൾ കംപ്ലീറ്റ്ലി വില്ലിങ് ആയിട്ട് വന്നോ, അല്ലെങ്കിൽ അവരിതിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തയ്യാറെടുത്തോ എന്ന് പോലും ചിലപ്പോൾ അറിയാൻ പറ്റണമെന്നില്ല. അപ്പം അങ്ങനെയുള്ള ആകെ ഒരു കോംപ്ലിക്കേഷൻ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന ഇമോഷൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വരാൻ ശക്തമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഇവിടെ പ്രൊമിനൻ്റായിട്ട് വന്നിരിക്കുന്ന zodiac signs Taurus, Virgo, Capricorn energies, strong Aries, Leo energy കാണാം. അതുപോലെ തന്നെ ലീബ്ര, ജെമിനൈ എനർജീസ് വന്നിട്ടുണ്ട്.
അതുപോലെ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന numbers number 11, number 3, number 6 and number 19. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ എനർജി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്ന പോലെ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ അല്ലെങ്കിൽ തടസ്സങ്ങളോ എന്താണ് നിങ്ങൾ സെപ്പറേറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നത് അത് മാറിയിട്ട് വീണ്ടും ഒരു റീയൂണിയൻ, റീകൺസിലേഷനൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുമായിട്ട് അവർ കണക്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ നടക്കുന്നതായിട്ടൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതേ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് പറയാം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.